ശക്തമായ ഇടിമിന്നലിൽ കടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്പോർട്സ് മുറിയിൽ സൂക്ഷിച്ചിരുന്ന ഉപകരണങ്ങൾ കത്തിനശിച്ചു. സ്പോർട്സ് മുറിയിൽ എയർ ഹോളിലൂടെ പുക ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ആണ് അഗ്നിബാധയെക്കുറിച്ച് അറിയുന്നത്.
മുറിയിലെ സ്വിച്ച് ബോർഡ് പൂർണ്ണമായും കത്തിനശിച്ചു. മേശയ്ക്ക് മുകളിലെ ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും അഗ്നിക്കിരയായി. സംസ്ഥാന കായിക മത്സരങ്ങളിൽ വെക്കേഷൻ സമയത്ത് ലഭിച്ച ട്രോഫികളും സർട്ടിഫിക്കറ്റുകളുമാണ് കത്തിനശിച്ചത്. 18ഓളം വലിയ ട്രോഫികളും മറ്റും കത്തിനശിച്ചിട്ടുണ്ട്. സ്കൂൾ തുറന്നാൽ പങ്കെടുത്ത കുട്ടികൾക്ക് ജനസമക്ഷം വിതരണം ചെയ്യുവാൻ തയ്യാറാക്കി വെച്ചതായിരുന്നു ട്രോഫികൾ. ഫ്രിഡ്ജ് അടക്കമുള്ളവ സ്പോർട്സ് റൂമിൽ ഉണ്ടായിരുന്നെങ്കിലും തീ പടരാതിരുന്നതിനാൽ വൻ അപകടമൊഴിവായ ആശ്വാസത്തിലാണ് സ്കൂൾ അധികൃതർ. വില്ലേജ് ഓഫീസർക്കും പുന്നയൂർക്കുളം പഞ്ചായത്ത് അധികൃതർക്കും ജില്ലാ പഞ്ചായത്തിനും പരാതി നൽകുമെന്ന് പ്രധാനാധ്യാപിക എം കെ സുധ, PET അധ്യാപകനും സ്റ്റാഫ് സെക്രട്ടറിയുമായ നാസർ ഹുസൈൻ മാസ്റ്ററും പറഞ്ഞു.
ഇന്നലെ വൈകിട്ടത്തെ ആ ഇടിമിന്നലിന്റെ ഭാഗമായിട്ടാണ് വിചാരിക്കുന്നത്, സ്പോർട്സ് റൂം ഭാഗികമായിട്ട് കത്തി നശിച്ചിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ ഭാഗ്യം കൊണ്ടാണെന്ന് തോന്നുന്നത്, ഒരു സൈഡിൽ മാത്രമാണ് തീ പടർന്നിട്ടുള്ളത്. ഒരു മേശ പൂർണ്ണമായിട്ട് കത്തി നശിച്ചു. ഒരു ഭാഗ്യം, ആരുടെയൊക്കെ ഒരു ഭാഗ്യം കൊണ്ടാണ് അത് റൂമിലേക്ക് മൊത്തം പടരാതെ പോയതെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
CCTV news, Punnayurkulam.